നിസ്കാരത്തിലെ അത്തഹിയാത്ത്, അതിൽ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ ചൂണ്ടുവിരൽ നമ്മൾ ഉയർത്തും. അപ്പം ആ സമയത്ത് ചില ആളുകൾ ഇങ്ങനെ ചൂണ്ടുവിരൽ ഇളക്കിക്കൊണ്ടേ നിൽക്കും. പ്രത്യേകിച്ച് ഈ വിദേശ രാജ്യങ്ങളിൽ ഒക്കെ പോകുമ്പോൾ അവിടെയൊക്കെ ഇത് കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മക്കയിലൊക്കെ ഹറമിൽ നിസ്കരിക്കുമ്പോൾ അവിടെയൊക്കെ ഒരുപാട് ആളുകൾ ഇങ്ങനെ ചെയ്യുന്നത് കാണുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഈ ഒരു ചോദ്യം വരുന്നത്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇമാം റംലി റളിയല്ലാഹു അൻഹു അവിടുത്തെ നിഹായത്തുൽ മുഹ്താജ് ബിഷർഹിൽ മിൻഹാജ് ഈ കിതാബിൻ്റെ ഒന്നാം വാള്യം അതിൻ്റെ 609-10 പേജുകളിലായിട്ട് ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. അതായത് അത്തഹിയാത്തിൽ നമ്മൾ ചൂണ്ടുവിരൽ ഉയർത്തുന്ന സമയത്ത് വയർഫഉഹ, ഈ ചൂണ്ടുവിരൽ ഉയർത്തണം. ഇന്ദ കൗലിഹി ഇല്ലല്ലാഹ്, ഇല്ലല്ലാ എന്ന് പറയുന്ന സമയത്ത് ചൂണ്ടുവിരൽ ഉയർത്തണം. എന്നിട്ട് പിന്നെ പറയുന്നത് വലാ യുഹർരിക്കുഹ എന്നാ പറയുന്നത്. വലാ യുഹർരിക്കുഹ, അത് ഇളക്കാൻ പാടില്ല, ഇങ്ങനെ ഇളകാൻ പാടില്ല എന്നുള്ളത്. അയില്ല യുസ്തഹബ്ബു, അങ്ങനെ ഇളക്കൽ സുന്നത്താക്കപ്പെട്ടിട്ടില്ല, അങ്ങനെ സുന്നത്ത് ഇല്ല. ബൽ യുക്റഹു, അത് കറാഹത്താണ്. അപ്പൊ ഇങ്ങനെ കൈ ഇങ്ങനെ ഇളക്കൽ കറാഹത്താണ്. അതിനങ്ങനെ കറാഹത്തായത് ഖുറൂജം മിൻ ഖിലാഫിമൻ ഹറുമുഹു വ അബ്തല ബിഹി, ഇങ്ങനെ കൈ ഇളക്കിക്കഴിഞ്ഞാൽ അത് ഹറാമാണ് എന്നും അതുകൊണ്ട് നിസ്കാരം ബാത്തിലായി പോകും എന്നും പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അപ്പൊ അവരങ്ങനെ പറഞ്ഞതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു കറാഹത്ത്, അങ്ങനെ ഒരു കറാഹത്ത് എന്തായാലും വരുന്നുണ്ട്. പിന്നെ സുന്നത്തിനെതിരുമാണല്ലോ. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇളക്കൽ കറാഹത്താണ്, ഇളക്കുകയല്ല വേണ്ടത്, ഇളക്കാതെ അനക്കിപ്പിടിക്കുക വേണ്ടത്. എന്നിട്ട് റംലിമാം പറയുകയാണ്, വഅദുമുൽ ഹർക്കത്തി, ഇവിടെ ഹർക്കത്ത് ഇങ്ങനെ ഇളക്കാതിരിക്കുക വേണ്ടത്, ഇളക്കരുത് എന്നാണ് പറയുന്നിടത്തിൽ കൗനിഹ, ഈ ഇളക്കലുണ്ടല്ലോ അത് തുദ്ഹിബുൽ ഖുശൂഅ, അത് നമ്മുടെ നിസ്കാരത്തിലുണ്ടാകുന്ന ഭയഭക്തി ഖുശൂഅ അതിനെ പോക്കിക്കളയും. അപ്പൊ നമുക്ക് നിസ്കാരത്തിലൊരു ഖുശൂഅ ഭയഭക്തി വേണം, അതിനെയാണിത് പോക്കിക്കളയുക. അപ്പൊ അതുകൊണ്ട് ഇളക്കേണ്ടതില്ല. മാത്രമല്ല വലി അന്നഹു നൗഉ അബസിൻ, ഇങ്ങനെ ഈ നിസ്കാരത്തിൽ ഇങ്ങനെ ഇളക്കിയിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതൊരു എൻ്റെ ശൂന്യമായൊരു പ്രവർത്തന, നല്ലൊരു പ്രവർത്തനമല്ലല്ലോ. നിസ്കാരാണെങ്കിലോ വസ്സലാത്തു മസൂനത്തുൻ അൻഹു മാ അംകന, സാധിക്കുന്ന അത്ര മറ്റുള്ള എൻ്റെ വിനോദങ്ങൾ, കളികൾ അതിനൊക്കെ തൊട്ട് അടങ്ങി നിൽക്കുകയാണ് നിസ്കാരം വേണ്ടത്. അപ്പം ഇതിൽ അങ്ങനെ ഒരു പ്രവർത്തനം വരുന്നത് കൊണ്ട് എന്തായാലും അത് കറാഹത്താകും എന്ന് റംലി ഇമാം വളരെ വ്യക്തമായിക്കൊണ്ട് നിഹായത്തുൽ മുഹ്താജിൽ പറയുന്നുണ്ട്. പിന്നെ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഇളക്കൽ വരുന്നത് എന്നുള്ളിടത്തേക്കാണ്. കാരണം എൻ്റെ അങ്ങനെ ചില ആളുകളൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളിടത്തേക്ക് ഇത് മദ്ഹബിൽ എന്തുണ്ട്, വ്യത്യാസങ്ങളുണ്ട്. അത് വളരെ വ്യക്തമായി കൊണ്ട് തന്നെ നമ്മുടെ മദാഹിബുൽ അർബ, കിതാബുൽ ഫിഖ്, മദാഹിബുൽ അർബ എന്ന പറയുന്ന ഫിഖിന്റെ കിതാബ് തന്നെ അബ്ദുറഹ്മാൻ ജുസൈരി മഹാനവറുകൾ ഇതിൽ പറയുന്നുണ്ട്, ഇങ്ങനെ ഇളക്കൽ എവിടുന്നാണ് ഇത് വന്നത് എന്നുള്ളത്. അതായത് ഇവിടെ എൻ്റെ മാലിക്കി മദ്ഹബ് പറയുന്നിടത്ത് അവർ പറയുന്നുണ്ട് വ അയ്യുഹരിക സബ്ബാബത്ത്, കണ്ടോ, ഈ പറയുന്ന എൻ്റെ ചൂണ്ടുവിരൽ ഇളക്കട്ടെ, ദായിമൻ യമീനൻ വ ഷിമാലൻ തഹരീക്കൻ വസ്തൻ, ആ വലത്തെ ഭാഗത്തേക്ക് ഇടത്തെ ഭാഗത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഇളക്കല് എന്താകുന്നുണ്ട് ഈ പറയുന്ന മാലിക്കി മദ്ഹബിൽ പറയുന്നുണ്ട്. മാലിക്കി മദ്ഹബിൽ അങ്ങനെ ഇളക്കം പറയുന്നുണ്ട്. അപ്പോ ബാക്കിയുള്ള മദ്ഹബൊന്നും ഇളക്കരുത് എന്നുള്ളിടത്തേക്കാണ് പോയി പോകുന്നതൊക്കെ മുഴുവനായിട്ടും പോകുന്നത്. ഇപ്പൊ ഹംബലി മദ്ഹബ് പറഞ്ഞു വല യുഹരിക്കുഹ, അളക്കേണ്ടതില്ല. അപ്പൊ മാലിക്കി മദ്ഹബിൽപ്പെട്ട ആരെങ്കിലും ഹറമിൽ നിസ്കരിക്കുന്നുണ്ടെങ്കിൽ അവർ ഇങ്ങനെ ഇളക്കിയിട്ടുണ്ടാവും. അത് അവരുടെ മദ്ഹബാണ്, നമുക്കതിനെ കുറ്റം പറയേണ്ടതില്ല, അത് അവരുടെ മദ്ഹബാണ്. ഷാഫിഹി മദ്ഹബിൽ ഏതായാലും ആകത്തുക പറയുകയാണെങ്കിൽ ഷാഫിഹി മദ്ഹബിൽ ഇങ്ങനെ വിരല് ഇളക്കൽ എന്തായാലും അത് കറാഹത്താണ്, അത് അടക്കി നിർത്തുകയാണ് വേണ്ടത്. ഇനി ഒരു പക്ഷേ ചിലപ്പോൾ നിസ്കാരം ബാത്തിലാക്കി കളയുന്ന ഒരു പ്രവർത്തനമായി മാറും. കാരണം ഇതിപ്പോ ഒരു വിരല് മാത്രമാകുമ്പോൾ, വിരല് മാത്രം ഇളകുമ്പോൾ നിസ്കാരത്തിന് പ്രശ്നമില്ല. നേരെ മറിച്ച് കഫ് മൊത്തമായിക്കൊണ്ട് ഇളകൽ, ഈ ഇളക്കൽ കൊണ്ട് മൊത്തമായിട്ട് ഇളകൽ വരികയാണെങ്കിൽ നിസ്കാരം തന്നെ ബാത്തിലായി പോകും. ഇപ്പൊ ഈ പറയുന്ന ഇത് മാത്രമാകുമ്പോൾ എന്താ പറയുക, വിരല് മാത്രമാകുമ്പം അത് എൻ്റെ ചെറിയൊരു എൻ്റെ അവയവല്ലേ, അപ്പൊ അതുകൊണ്ട് അത് ഇളക്കിയത് കൊണ്ട് നിസ്കാരം ബാത്തിലായി പോകൂല. നേരെ മറിച്ച് അതിന്റെ മുൻകൈയിന്റെ കഫടക്കമാകുമ്പോൾ നിസ്കാരം തന്നെ ബാത്തിലായി പോകും. അപ്പൊ അതുകൊണ്ട് ആ കാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ടതും ഉണ്ട്. ഏതായാലും ഇളക്കാതിരിക്കുകയാണ് വേണ്ടത്. നിസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖുശൂഓടുകൂടെ ഭയഭക്തിയോട് കൂടെയാണ് നമ്മൾ നിർവഹിക്കേണ്ടത്. അതിനൊക്കെ എതിര് തന്നെയാണ് ഇത് എന്ന് വളരെ വ്യക്തമായിക്കൊണ്ട് ഫുഖഹാ പറയുന്നു. പിന്നെ എൻ്റെ ഇവിടെ ഏതെങ്കിലും എൻ്റെ നാട്ടുകാരങ്ങനെ ചെയ്യുന്നു, ഇവരിങ്ങനെ ചെയ്യുന്നു, അത് നോക്കിയിട്ട് നമ്മൾ ചെയ്യാൻ നിൽക്കണ്ട. കാരണം മദ്ഹബിൽ ചിലപ്പോൾ എന്താകും, വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. ഇവിടെയും ആ മദ്ഹബിലെ വ്യത്യാസങ്ങളിട്ടാണ് വന്നിട്ടുള്ളത്. അല്ലാഹു അലം. ബിസ്സവാബ്.